കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നും വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു പുതിയ ദിവസം കൂടി കാണുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ കൃപ ചെയ്തിരിക്കുന്നതിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ അടുത്തു വരാം. ദൈവം നമ്മുടെ സങ്കേതവും തുണയുമായിരിക്കുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ ഇരച്ച് സമുദ്രത്തിൽ വീണാലും അതിൻ്റെ വെള്ളം ഇരച്ചു കയറിയാലും ഞാൻ ഭയപ്പെടുകയില്ല എന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നത് പോലെ ഈ പ്രഭാതത്തിൽ നമുക്കും പറയാം, ദൈവം നമ്മുടെ സങ്കേതവും കോട്ടയും. നമ്മുടെ ഭവനത്തിൽ നമുക്ക് ചുറ്റും എന്തെല്ലാം പ്രതികൂലങ്ങൾ വന്നാലും എന്തെല്ലാം തടസ്സങ്ങൾ വന്നാലും ശത്രു എത്ര ഭയങ്കരമായി നമുക്ക് നേരെ വെല്ലുവിളിച്ചാലും യഹോവ എനിക്ക് തുണയായതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല, കുലുങ്ങിപ്പോകയില്ല. ആ ഒരു ഉറപ്പോടുകൂടി നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളെയും അത്യാവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഇന്ന് പകൽക്കാലവും നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രത്തോടെ അടുത്തു വരാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ പാദപീഠത്തിങ്കിലേക്ക് അടുത്തു വരുന്ന പച്ച ഹാലലൂയ കർത്താവേ, ഞാൻ ഈ സ്ഥലത്ത് കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് എൻ്റെ കണ്ണ് തുറന്നിരിക്കുകയും ചെവി ശ്രദ്ധിച്ചിരിക്കുകയും ചെയ്യുമെന്ന് പഴയ നിയമ കാലഘട്ടത്തിൽ യഹോവയുടെ ആലയത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ കർത്താവേ, ഞങ്ങളിന്ന് അങ്ങടത്തെ മന്ദിരമാണല്ലോ അപ്പാ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്ന മന്ദിരമാണല്ലോ ഞങ്ങളുടെ ശരീരം. അപ്പാ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ഭവനങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങേ അങ്ങയുടെ കണ്ണ് ഞങ്ങൾക്ക് നേരെ തുറന്നിരിക്കുകയും അവിടുത്തെ ചെവി ഞങ്ങളെ ശ്രദ്ധിക്കുകയും വേണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും ഉള്ളതുപോലെ അറിയുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അവിടെ നിന്ന് മറുപടി നൽകുന്നതിനായി നന്ദി കർത്താവെ. അങ്ങ് നൽകിയിരിക്കുന്ന എല്ലാ നല്ല ദാനങ്ങൾക്കായി സ്തോത്രം. അവിടെ നിന്ന് ഞങ്ങൾക്ക് ആയുസ്സിൽ തന്നിരിക്കുന്ന ദൈവമേ ഓരോ ദിവസത്തിനായി ഞങ്ങൾ നന്ദി പറയുന്ന പച്ച ഹാലലൂയ കർത്താവെ, ഈ പ്രഭാതത്തിലും ഞങ്ങളുടെ വിവിധങ്ങളായിരിക്കുന്ന ആവശ്യവുമായി ഞങ്ങൾ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുന്നു. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കൾ ദൈവമേ അനേക നാളുകൾ കൊണ്ട് അവർ വിശ്വസ്തയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നു. അപ്പോൾ അവർ ഒരുപടി കൂടി ദൈവത്തോട് അടുക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ കർത്താവിൻ്റെ സ്നേഹം അവരെ അവരിൽ നിറയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം അവരുടെ കുടുംബങ്ങളിൽ, അവരുടെ ഭവനങ്ങളിൽ, അവരുടെ വ്യക്തി ജീവിതത്തിൽ ഇറങ്ങി വരണമേ കർത്താവ്. വ്യക്തിപരമായി അവരോട് സംസാരിക്കണമേ, ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച മകനെ മകളെ എന്ന് വിളിച്ച് കർത്താവ് അവരുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ നിനക്ക് തുണ ഞാൻ നിൽക്കുമെന്ന് അവിടെ അരുളി ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാരെന്നുള്ള വചനത്താൽ ഈ പ്രിയ മക്കൾക്ക് വിരോധമായി നിൽക്കുന്ന എല്ലാ തടസ്സങ്ങൾ അവിടെ നിന്ന് ദൈവമേ എടുത്തു മാറ്റണം അപ്പച്ച. ദൈവമേ, ചില ഭവനങ്ങളിൽ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർത്ത് വലിയ ദൈവമേ മാനസിക പ്രയാസത്തിലിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനായി ദൈവമേ അവരുടെ എക്സാമുകൾക്കായി കർത്താവെ അവരുടെ അഡ്മിഷനുകൾക്കായി ചില കുടുംബങ്ങളിൽ കർത്താവെ അവരുടെ ഫീസ് കൊടുക്കുവാനും ദൈവമേ അവരുടെ അഡ്മിഷനുകൾക്ക് ആവശ്യമായിരിക്കുന്ന തുക എടുക്കുവാനും മറ്റു കാര്യങ്ങൾക്കുമെല്ലാം ഒത്തിരി കഷ്ടപ്പെടുന്ന കുടുംബങ്ങളുണ്ട് അപ്പച്ച. വഴികൾ വാതിലുകൾ അവർക്ക് വേണ്ടി തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ചില കുഞ്ഞുങ്ങളുടെ ദൈവമേ ബുദ്ധി വൈകല്യത്തെക്കുറിച്ച് ഓർത്ത്, പഠന വൈകല്യത്തെക്കുറിച്ച് ഓർത്ത് അവർ മറ്റു പലതിലും ദൈവമേ മികവ് കാണിക്കുമ്പോഴും പഠിക്കുവാനുള്ള കാര്യങ്ങളിൽ കുഞ്ഞുങ്ങൾക്കുള്ള ചില ദൈവമേ ചില വൈകല്യങ്ങൾ കർത്താവെ, അതിനെ ദൈവമേ വളരെ ദയയോടുകൂടി കാണുവാൻ അധ്യാപകർക്കും മാതാപിതാക്കൾക്കുമെല്ലാം ജ്ഞാനം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പച്ച. ഹാലലൂയ കർത്താവെ. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ദൈവം ദാനമായി കൊടുത്തിരിക്കുന്ന മറ്റു കഴിവുകളെ വളർത്തിയെടുക്കുവാൻ ദൈവമേ അപ്പോൾ ആ ഒരു ക്ഷമയോടുകൂടിയ ഒരു ഹൃദയം മാതാപിതാക്കൾക്കും അധ്യാപകർക്കും അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ തലമുറയെ മനസ്സിലാക്കുവാൻ കർത്താവെ, പഴയ കാലത്തുള്ള ദൈവമേ സാഹചര്യങ്ങളോ സൗകര്യങ്ങളോ ഒന്നുമല്ല ഇന്ന്. അപ്പോൾ അപ്പോൾ അതിൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെ മനസ്സിലാക്കുവാൻ, അവരെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുവാൻ, സ്നേഹത്തോടു കൂടി അവർക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുവാൻ അങ്ങ് ദൈവമേ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ദൈവമേ ആ വിടവുകളെ അവിടെ നിന്ന് നികത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൂരസ്ഥന്മാർക്ക് സമീപസ്ഥന്മാർക്ക് സമാധാനം നൽകുന്ന കർത്താവിൻ്റെ സ്നേഹം ഇന്ന് പകൽക്കാലം മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കുമിടയിൽ, ഭാര്യമാർക്കും ഭർത്താക്കന്മാർക്കുമിടയിൽ കർത്താവെ മറ്റ് ബന്ധങ്ങൾക്കിടയിൽ എല്ലാം ഇറങ്ങി വരണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിശാച് ദൈവമേ അകറ്റി വച്ച ബന്ധങ്ങളെ ദൈവമേ, പിശാച് ഭിന്നിപ്പിക്കുവാൻ നോക്കുന്ന ബന്ധങ്ങളെ, കലഹങ്ങൾ ഉണ്ടാക്കി ദൈവമേ മാറ്റി നിർത്തിയിരിക്കുന്നവരെ എല്ലാം പരിശുദ്ധാത്മാവ് ദൈവമേ അവിടെ നിന്ന് ചേർത്ത് ചേർത്ത് പിടിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ കർത്താവേ. ഐക്യമുള്ളിടത്ത് ദൈവസാന്നിധ്യമുണ്ടല്ലോ അപ്പച്ച. ദൈവമേ ദൈവസാന്നിധ്യമുള്ളിടത്ത് ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നടക്കുന്നുവല്ലോ കർത്താവേ. അതിനായി ഓരോ കുടുംബങ്ങളെയും ഞങ്ങളെ ഏൽപ്പിക്കുന്ന അപ്പച്ച. ഹാലലൂയ കർത്താവെ. സാമ്പത്തിക വിഷയങ്ങളിൽ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരുണ്ട്. ചില ഭർത്താക്കന്മാരുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ദൈവമേ കിട രോഗികൾക്കായി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഹാലലൂയ അപ്പ. ദൈവമേ ജോലികൾക്കായി പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. വരുമാന മാർഗങ്ങൾ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നവർ കർത്താവെ, അവരുടെ അല്പമായിരിക്കുന്ന അവരുടെ കരങ്ങളിലുള്ള ദൈവമേ ആ റിസോഴ്സസിനെ എല്ലാം അവിടെ നിന്ന് വർദ്ധിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പുതുവഴികൾ അവരുടെ ഹൃദയത്തിൽ കൊടുക്കണമേ ദൈവമേ. പുതിയ കാര്യങ്ങൾ ചെയ്യുവാനുള്ള ആലോചന ഈ പ്രിയപ്പെട്ടവർക്ക് അവിടെ നിന്ന് നൽകുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഒരിക്കൽ കൂടി ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ ഈ ദുഷ്കാലത്തിൽ കർത്താവെ ഞങ്ങൾക്ക് ഇതുവരെയും കേട്ടിട്ടും അറിഞ്ഞിട്ടും പോലും ഇല്ലാത്ത പുതിയ തരം രോഗങ്ങൾ കർത്താവെ പലതരത്തിൽ ദൈവമേ ജനത്തിൻ്റെ ജീവിതം കഷ്ടത്തിലേക്കും ദുരിതത്തിലേക്കും പോകുമ്പോൾ സമാധാന പ്രഭുവായിരിക്കുന്ന അവിടെ നിന്ന് സൗഖ്യദായകനായിരിക്കുന്ന അങ്ങ് ഞാൻ നിൻ്റെ നടുവിൽ നിന്ന് രോഗത്തെ നീക്കിക്കളയാമെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവ് ഈ പ്രിയ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കണമേ. പ്രത്യേകിച്ച് കർത്താവെ പനിയുടെ പ്രയാസത്തിലായിരിക്കുന്ന ഈ ദിവസങ്ങളിൽ മഴക്കെടുതികൾ കർത്താവെ പല പകർച്ചകൾ വന്നു. ഏത് തരം പനിയെന്ന് പോലും അറിയാതെയെല്ലാം ഭവനത്തിലും ഹോസ്പിറ്റലിലും ഒക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. എല്ലാ ലങ്സ് സംബന്ധിച്ചുള്ള ഇൻഫെക്ഷനുകൾ, ബ്രോങ്കൽ ഇൻഫെക്ഷനുകൾ കർത്താവെ, അലർജികളെല്ലാം യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ പച്ച. അനാവശ്യമായിരിക്കുന്ന ബോഡി പെയിൻ ഹാലലൂയ എപ്പോഴും ജോയിനിലൊക്കെ അനുഭവിക്കുന്ന വേദനകൾ, നീരിൻ്റേതായിരിക്കുന്ന പ്രയാസങ്ങൾ, ആർത്രൈറ്റിസ് സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകൾ കർത്താവെ, ഇതെല്ലാം ദൈവമേ സൗഖ്യമാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന. ചക്കിട രോഗികളെ കർത്താവെ അവിടെ നിന്ന് ആശ്വസിപ്പിക്കണമേ. അവർ ദൈവം അവരെ നോക്കുന്ന പ്രിയപ്പെട്ടവർക്ക് അതിനുള്ള ബലവും ക്ഷമയും കൃപയും ഒക്കെ അങ്ങ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലു. എന്ന് പകൽക്കാലവും ക്യാൻസർ രോഗികളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവർക്ക് അവർക്ക് ദൈവമേ ഇതുപോലുള്ള ദുഷ്ടരോഗങ്ങളെ ജയിപ്പാനുള്ളൊരു കൃപ ദൈവമേ ദൈവമക്കൾക്ക് ഓരോരുത്തർക്കും അവിടെ നിന്ന് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ദൈവമേ യാത്രയിലൊക്കെ ആകുന്ന പ്രിയപ്പെട്ടവരെ ഒരിക്കൽ കൂടി ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് തരുന്നു. പെട്ടെന്നുള്ള ആപത്തുകൾ, അനർത്ഥങ്ങൾ, ദൈവമേ വഴിയിലുള്ള തടസ്സങ്ങൾ, കാലതാമസങ്ങൾ, ഇതെല്ലാറ്റിൽ നിന്നും കർത്താവേ അവിടെ നിന്ന് ദൂതന്മാരെ അയച്ച് ദൈവമേ ദൈവമക്കളെ സംരക്ഷിച്ചു കൊള്ളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഓരോ പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്നപ്പ യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഇപ്രകാരം എഴുതിയിരിക്കുന്നു: വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ നിങ്ങൾ അനന്യരും പരമാർത്ഥികളും ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളും ആകേണ്ടതിന് സകലവും വാദവും പിറുപിറുപ്പും കൂടാതെ ചെയ്യുവൻ എന്ന് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു വാക്യം. കാരണം ഇന്നത്തെ തലമുറയിൽ, ഇന്നത്തെ നമുക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ അറിയാം, വക്രതയും കോട്ടവുമുള്ള ഒരു തലമുറ. ഹല്ലേലൂയ. ആ ഏത് തരത്തിലും മനുഷ്യരുടെ സ്വഭാവം ചതിക്കുവാനും വഞ്ചിക്കുവാനും ഏത് രീതിയിലും പൈസ പൈസ സമ്പാദിക്കണം, അല്ലെങ്കിൽ പേരുണ്ടാക്കണം, പ്രശസ്തി ഉണ്ടാക്കണം, അതിനേത് വിധേനയും മറ്റുള്ളവരെ തകർത്ത് കളയുവാൻ അല്ലെങ്കിൽ അവരെ ചതിക്കുവാനും പറ്റിക്കുവാനും ഒന്നും മടിയില്ലാത്ത ഒരു കൂട്ടം ജനമാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ജനമെന്ന് മാത്രമല്ല, നമ്മുടെ ഭരിക്കുന്നവരോ ആരായിരുന്നാലും ഇതുപോലെ ദുഷ്ടത പ്രവർത്തിക്കുന്ന ഒരു ജനം, നീതിയില്ലാതിരിക്കുന്ന ഒരു ജനം, ഏത് അഴിമതിയും അക്രമവും ചെയ്യുന്നതിന് കുറ്റബോധം, മനസാക്ഷിയിൽ ഒരു കുത്തില്ലാതെ ആയിരിക്കുന്ന ഈ ജനത്തിൻ്റെ നടുവിൽ ദൈവമക്കളായിരിക്കുന്ന നാം ആയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം അല്ലെങ്കിൽ പൗലോസ് ഇപ്രകാരം പറയുന്നു, അങ്ങനെയുള്ള തലമുറയുടെ നടുവിൽ നാം അനന്യരായിരിക്കണം, നാം പരമാർത്ഥികളായിരിക്കണം, നാം ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളായിരിക്കണം. ഹല്ലേലൂയ. മറ്റുള്ളവരെല്ലാം ചെയ്യുന്നത് കൊണ്ട് അവർക്കെല്ലാം ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടാ എന്നൊരു ചോദ്യം ദൈവമക്കളായിരിക്കുന്ന നമുക്ക് പാടില്ല. ഹല്ലേലൂയ. നാം നാം ഒരിക്കലും മറ്റുള്ളവരിൽ നിന്നൊരു കൈക്കൂലിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുത്തനെ താഴ്ത്തി നമുക്കൊരു പദവി കിട്ടണമെന്നോ ഇങ്ങനെ ഒന്നും നാം ആഗ്രഹിക്കുവാൻ ഒരിക്കലും പാടുള്ളതല്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ഇവിടെ പൗലോസ് പറയുന്നത്, അതുകൊണ്ട് നിങ്ങൾ സകലതും വാദവും പിറുപിറുപ്പും കൂടാതെ നിങ്ങൾ ചെയ്യുവിൻ. ദൈവമക്കളായിരിക്കുന്ന നാം അറിയണം, ദൈവം നമ്മുടെ പരമാർത്ഥതയെ അറിയുന്നു, ദൈവം നമ്മുടെ വിശ്വസ്തതയെ അറിയുന്നു, ദൈവം നമ്മുടെ അധ്വാനത്തെ അറിയുന്നു. ഇന്നും മനുഷ്യർ അത് അറിഞ്ഞ് നമുക്കൊരു പ്രതിഫലം തന്നില്ല എങ്കിലും നാം ചെയ്യുന്നതെല്ലാം മനുഷ്യർക്കല്ല ദൈവത്തിന് എന്നതുപോലെ നാം ചെയ്തു കഴിഞ്ഞാൽ ആ പ്രതിഫലം നൽകുന്നത് ദൈവമാണ്. ഇന്ന് മനുഷ്യർ നമ്മുടെ പല പ്രതിഫലത്തെയും തള്ളി മാറ്റിയാലും അതിനെ ഒതുക്കി കളഞ്ഞാലും തന്നില്ല എങ്കിലും വച്ച് താമസിപ്പിച്ചാലും ദൈവം നിശ്ചയമായി നമ്മെ കാണുന്നു. അതുകൊണ്ട് മനുഷ്യർ മറ്റു മനുഷ്യരോടൊപ്പം ചേർന്ന് അവർ ചെയ്യുന്ന ദൈവഹിതമല്ലാത്ത ഒരു പ്രവൃത്തിയിലേക്കും നമ്മുടെ കൈ നീളാതെ, അതിനെക്കുറിച്ചൊരു തർക്കവും പിറുപിറുപ്പും ഉണ്ടാക്കാതെ ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളായിരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. നിങ്ങൾ ദൈവത്തിൻ്റെ കണ്ണിൽ വിലയേറിയവരാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ കണ്ണിൽ മാന്യരാണ്. അതിനാൽ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.